ഡോക്ടറെ ഡോക്ടറെ ഈ Potheena വെള്ളം കുടിച്ചാൽ തടി കുറയുന്നു കേട്ടല്ലോ, ശരിയാണോ? കുറച്ച് കാര്യമൊന്നും ഇല്ലാതില്ല, എന്നാൽ ഇത് മാത്രം കൂടെ കുടിച്ചുകൊണ്ട് തടി കുറയുന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. കുറേ പല ചെറിയ ചെറിയ മാറ്റങ്ങൾ ഒരുപാട് ചെയ്തിട്ടല്ലേ വലിയ മാറ്റം ഉണ്ടാവുക. അതിലേക്കൊരു മാറ്റമായിട്ട് ഈ Potheena വെള്ളത്തെ ഉൾപ്പെടുത്താം. Potheena അല്ലെങ്കിൽ മിൻറ്റ്, ഇതിലടങ്ങിയിരിക്കുന്ന നല്ലൊരു കോമ്പൗണ്ടിൻ്റെ പേരെന്താണ്? മെന്തോൾ എന്ന് പറയും. ഈ മെന്തോളിൻ്റെ ഒരു മെന്തോൾ എന്തിനാണ് നമ്മളെ സഹായിക്കുക? നമ്മുടെ ദഹന വ്യവസ്ഥയെ ഒന്ന് ശാന്തമാക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അത് ശാന്തമായതുകൊണ്ട് ഇപ്പോൾ എന്താ ഉപകാരം എന്നുള്ളത്. കാരണം നമ്മുടെ ശരീരത്തിൽ ദഹന വ്യവസ്ഥ ശരിക്കും ശാന്തമായി നിൽക്കുന്നില്ലെങ്കിൽ അവിടെ ഒരുപാട് വയറെരിച്ചിൽ, നെഞ്ചെരിച്ചിൽ, ഗ്യാസ് ട്രബിൾ ഇതെല്ലാം കൂടി ഉണ്ടാക്കിയിട്ട് നമ്മളെ മെറ്റബോളിസത്തെ അല്ലെങ്കിൽ നമ്മളുടെ ഉപാപചയ പ്രവർത്തനത്തെ മൊത്തത്തിൽ അങ്ങോട്ട് താറുമാറാക്കും. അതെന്താക്കും? നമ്മളെ വെയിറ്റ് ലോസിൻ്റെ മുമ്പിൽ വലിയൊരു തടസ്സമായി നിൽക്കും എന്നുള്ളതാണ്. ഇതുപോലെ എന്തെങ്കിലും ദഹനക്കേടൊക്കെ ഉള്ളവർ, ഗ്യാസൊക്കെ ഉള്ളവർക്ക് വലിയൊരു സഹായി കൂടിയാട്ടോ ഇത്. കുറച്ച് Potheena വെള്ളമോ അല്ലെങ്കിൽ Potheena മറ്റെന്തെങ്കിലും മിക്സ് ചെയ്തോ കഴിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അമിതമായി ഭക്ഷണം കഴിക്കാനുള്ള ആസക്തി കുറക്കുന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ വിശപ്പിനെ ലഘൂകരിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അപ്പം എന്താക്കും? നമ്മുടെ ശരീരഭാരം കുറക്കാൻ വേണ്ടി സഹായം. വെയിറ്റ് ലോസിന് ഏറ്റവും സഹായകരമായ കാര്യം നമ്മുടെ ശരീരത്തിൻ്റെ ജലാംശം നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ Potheena വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജലാംശം നിലനിർത്തുകയും ചെയ്യും, നമ്മളെ ശരീരത്തിന് വല്ലാതെ ഭക്ഷണം കഴിക്കാനുള്ള പ്രേരണ ഉണ്ടാവുകയില്ല. ഈ ജലാംശം ശരിയായ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ നിൽക്കുമ്പം അത് നമ്മളെ മെറ്റബോളിസത്തെ സഹായിക്കുന്നു മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ കത്തിച്ച് കളയാനും ഇത് സഹായിക്കും. പിന്നെ നമ്മുടെ ശരീരത്തിലെ ഈ ഉപാപചയ പ്രവർത്തനങ്ങൾ ഉത്തേജിപ്പിക്കുന്ന ഒന്നാണ് Potheena എന്ന് പറഞ്ഞു. തീർച്ചയായും ഈ ഉത്തേജനം നടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഓ ഒരുപാട് കലോറി കത്തിച്ച് കളയാൻ ഇത് സഹായിക്കുന്നത് കൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുക? കുറേ കലോറി കത്തിച്ച് കളയുമ്പോൾ നമ്മുടെ ഊർജ്ജം ഒരുപാട് ഉപയോഗപ്പെടുമ്പോൾ അതവിടെ ശേഖരിക്കപ്പെടാതിരിക്കുകയും അത് നമ്മളെ വെയിറ്റ് ലോസിന് സഹായിക്കുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിൽ പൊണ്ണത്തടി ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമ്മുടെ മെറ്റബോളിസത്തിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞല്ലോ. ഇത് ഒരുപാട് അങ്ങോട്ട് നമ്മുടെ ശരീരത്തിൽ ആന്തരിക പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് കുളമായിട്ട് അങ്ങോട്ട് ഇതായി നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. അപ്പോൾ എന്താവുന്ന, നമ്മൾ Potheena കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ഒരുപാട് വിഷവസ്തുക്കളെ പുറന്തള്ളാൻ ഇത് സഹായിക്കും എന്നുള്ളത്, ഇതും നമ്മുടെ ശരീരത്തിൽ നിന്ന് വെയിറ്റ് ലോസിന് ഇത് സഹായിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും പുതിനയെക്കുറിച്ച് ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. അതിനുശേഷം ഞാൻ നിങ്ങളോട് വീണ്ടും ഇതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങൾ കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ.